നമ്മുടെ സെൽഫ് ഡിസ്ക്ലോഷർ അഥവാ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിൽ സൗഹൃദങ്ങൾക്ക് എത്ര പങ്കുണ്ട്? നാം ആത്മാർത്ഥ സൗഹൃദം ആഗ്രഹിക്കുന്നവരാണ്. മനുഷ്യരെല്ലാവരും സാമൂഹ്യ ജീവികളാണ്. സൗഹൃദമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും പലരോടും ഒരു ആത്മാർത്ഥ സൗഹൃദം തോന്നാതിരിക്കാനുള്ള ഒരു കാരണം അവരൊരിക്കലും അവരെക്കുറിച്ചുള്ള സെൽഫ് ഡിസ്ക്ലോഷർ നടത്താറില്ല എന്നുള്ളതാണ്. എപ്പോഴാണ് ആരോടാണ് സെൽഫ് ഡിസ്ക്ലോഷർ നടത്തേണ്ടത്, എപ്പോൾ ആരോട് നടത്തിക്കൂടാ എന്നുള്ളതൊക്കെ മനഃശാസ്ത്രം വ്യക്തമായി പറയുന്നുണ്ട്. നമ്മളൊരാളെ പരിചയപ്പെട്ട ഉടനെ തന്നെ നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അയാളോട് വിളമ്പുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ അനിഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് വെറുപ്പുള്ളത് എന്താണ് എന്നൊക്കെ പരിചയപ്പെട്ടതിനെ ഉടൻ തന്നെ സെൽഫ് ഡിസ്ക്ലോസ് ചെയ്യുന്നത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുക. അയാൾക്ക് നമ്മോടുള്ള വിശ്വാസ്യത കുറവുണ്ടാവും. പിന്നെ എപ്പോഴാണിത് നടത്തേണ്ടത്? നമ്മളൊരു വ്യക്തിയുമായി പരിചയപ്പെട്ട് അയാളുമായിട്ടുള്ളൊരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്ന് ഇയാളോട് പറയാം എന്ന് നമുക്ക് തോന്നാവുന്നൊരു വിശ്വാസം ആർജിച്ച ശേഷം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇതേപോലെ തുറന്ന് പറയാവുന്നതാണ്. ഒരു പക്ഷേ നമ്മെക്കുറിച്ച് ലോകത്ത് മറ്റുള്ളവർക്കൊന്നും അറിയാത്ത കാര്യങ്ങൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾക്കാണ് അറിയാൻ പോകുന്നത്. അതാണ് സെൽഫ് ഡിസ്ക്ലോഷറിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ഈ കഴിവ് ചിലരിലില്ല. ഇങ്ങനെ കഴിവില്ലാത്തവർ സൗഹൃദ കൂട്ടങ്ങൾക്കുള്ളിലും തികഞ്ഞ ഏകാന്തതയും അസ്വസ്ഥതയും അനുഭവിക്കാറുണ്ട് എന്നാണ് പ്രശസ്ത മനഃശാസ്ത്രജ്ഞന്മാരായ മെലഷ്കോ, ഏഡൻ എന്നിവരുടെ പഠനങ്ങളിൽ വെളിപ്പെട്ടത്. അതായത് ആർക്കൊക്കെ ഇതിന് കഴിയാതെ വരുന്നുവോ അവർക്ക് ഒറ്റപ്പെടൽ ഒരു സൗഹൃദ കൂട്ടത്തിനകത്താണെങ്കിലും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ ചിലരുണ്ട് മറ്റുള്ളവരുടെ രഹസ്യങ്ങളൊക്കെ ചൂഴ്ന്നറിയാൻ വലിയ താല്പര്യം കാണിക്കുന്ന ആളുകളായിരിക്കും. അതിന് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കും. പക്ഷേ തന്നെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയില്ല. ഇനി ഇതിനപ്പുറം ചിലർ പരിചയപ്പെട്ട ഉടൻ തന്നെ നമ്മെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നവരുണ്ട്. നമ്മുടെ ആധുനിക കാലത്തെ ഭാഷയിൽ അതിനെ തള്ള് എന്നൊക്കെ പറയും. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നമ്മുടെ സൗഹൃദം മുന്നോട്ട് പോകുന്തോറും നമ്മൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഇതേപോലെ തള്ളിയത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതും നമ്മുടെ വിശ്വാസ്യതയെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുക. സൗഹൃദത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഒരു മോഡറേറ്റ് സെൽഫ് ഡിസ്ക്ലോഷർ നടത്താം. പടിപടിയായി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാം. പ്രണയബന്ധങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രണയബന്ധങ്ങളിലാണ് ഈ സെൽഫ് ഡിസ്ക്ലോഷർ ഏറ്റവും ഇമോഷണലായി നടക്കുന്നത്. അവിടെ അത് വൈകാരികമായി അവതരിപ്പിക്കാതെ ഒരു പ്രണയബന്ധം എന്നുള്ളത് നമുക്ക് സാധ്യമാവുകയില്ലല്ലോ. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങി, ചിലരൊക്കെ പുതിയ വിദ്യാലയങ്ങളിലെത്തി, പുതിയ ഹോസ്റ്റലുകളിലെത്തി, അതേപോലെ പുതിയ സൗഹൃദ കൂട്ടായ്മയിലെത്തി. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മെക്കുറിച്ച് വാസ്തവത്തിലുള്ള കാര്യങ്ങൾ ശരിയായ സമയത്ത് യഥാസമയത്ത് വിശ്വസിക്കാവുന്ന യഥാർത്ഥ വ്യക്തികളോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുക. അത് നമ്മെക്കുറിച്ചുള്ള പോസിറ്റീവാകട്ടെ, നമ്മളെക്കുറിച്ചുള്ള നെഗറ്റീവാകട്ടെ, അവിടെയാണ് നിങ്ങൾ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, കലാലയങ്ങളിലാണ് നിങ്ങൾക്ക് സ്നേഹിതരെയും സുഹൃത്തുക്കളെയും കിട്ടുന്നത്. പിന്നീട് നിങ്ങളൊരു ജോലി നേടി വേറെ ഒരു വലയത്തിലെത്തുമ്പോൾ നിങ്ങൾക്കവിടെ കൂടുതലും കിട്ടുന്നത് സഹപ്രവർത്തകരെയാണ്. കിട സഹപ്രവർത്തകർക്കിടയിൽ സുഹൃത്തുക്കളും സ്നേഹിതരും വളരെ കുറവായിരിക്കും. ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ് ഏറ്റവും നല്ല ധനം. അത്തരം ധനികന്മാരായി തീരട്ടെ. Okay, thank you.